ലോക ഫുട്ബോളിന്റെ മിശിഹ ലയണൽ മെസ്സി കേരളത്തിലേക്ക് വരുന്നു നായകനായിട്ട് അർജന്റീന. ലോക ഫുട്ബോളിന്റെ മിശിഹ ലയണൽ മെസ്സി കേരളത്തിലേക്ക് വരികയാണ് ഇവിടെ ഒരു അന്താരാഷ്ട്ര ഫുട്ബോൾ മത്സരം കളിക്കാൻ വേണ്ടിയിട്ട്. ലയണൽ മെസ്സിയുടെ നേതൃത്വത്തിലുള്ള Argentinian top division football league കേരളത്തിലേക്ക് വന്ന് കേരളത്തിന്റെ മണ്ണിൽ ഒരു സൗഹൃദ മത്സരം കളിക്കാൻ പോവാണ്. ഞാൻ തള്ളുന്നതല്ല, കേരളത്തിന്റെ കായിക വകുപ്പ് മന്ത്രിയായിട്ടുള്ള അബ്ദുൾ റഹ്മാൻ നടത്തിയിരിക്കുന്ന ഔദ്യോഗിക പ്രഖ്യാപനമാണ്. മാധ്യമങ്ങളെല്ലാം വിളിച്ചു വരുത്തി പറഞ്ഞിരിക്കുന്ന സാധനമാണ്. എല്ലാം സെറ്റാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് സംബന്ധിച്ചുള്ള വാർത്തകളും റിപ്പോർട്ടുകളും ഒക്കെ ഇന്ത്യൻ മാധ്യമങ്ങളിലെങ്ങും വന്നുകൊണ്ടിരിക്കുകയാണ്. അർജന്റീനയ്ക്ക് ലോകകപ്പ് നേടിക്കൊടുത്ത അവരുടെ ഇതിഹാസ താരമായിട്ടുള്ള ലയണൽ മെസ്സി കേരളത്തിലേക്ക് വരികയാണ്. ലയണൽ മെസ്സി ഇത്ര വലിയ സ്റ്റാർ ആവുന്നതിന് മുമ്പ് പണ്ട് ഇന്ത്യയിലേക്ക് വന്ന് കൊൽക്കത്തയിൽ ഒരു മത്സരം കളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്ന് അത്ര വലിയ മാധ്യമ ശ്രദ്ധയോ കവറേജോ ഒന്നും കിട്ടിയിട്ടില്ല. പക്ഷേ ഇപ്പം ലോക ചാമ്പ്യനായ ലയണൽ മെസ്സി, ഏറ്റവും കൂടുതൽ ബാലൻഡിയോർ പുരസ്കാരങ്ങൾ വിജയിച്ച ലയണൽ മെസ്സി, ലയണൽ മെസ്സി തന്റെ കരിയറിൽ ഒരു മനുഷ്യന് നേടാൻ കഴിയുന്ന നേട്ടങ്ങളെല്ലാം നേടിയ ശേഷം നായകനായിട്ട് ഇന്ത്യൻ മണ്ണിലേക്ക് വരുമ്പോൾ, അത് കേരളത്തിന്റെ മണ്ണിലേക്ക് വരുമ്പോൾ എവിടെ വെച്ച് മത്സരം നടക്കും എന്നൊക്കെയുള്ള ആശങ്കപ്പെടുന്ന ചോദ്യമാണ്. ഇതിനെക്കാട്ടിയൊക്കെ ആശങ്കപ്പെടുന്ന ഒരു ചോദ്യം, ഇന്ത്യയിൽ വന്നിട്ട് ആർക്കെതിരെ ആയിരിക്കും കളിക്കുക, ഇന്ത്യക്കെതിരെ ആയിരിക്കുമോ എന്നെനിക്കറിയില്ല, വേറെ ഏതെങ്കിലും രാജ്യമായിട്ടായിരിക്കും സൗഹൃദ മത്സരം നടക്കുക. അതിനുവേണ്ടി വരുന്ന ഇൻവെസ്റ്റ്മെന്റിനെ കുറിച്ചും മറ്റു കാര്യങ്ങളെക്കുറിച്ചും ഒക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. ഏതായാലും ലയണൽ മെസ്സിയും അർജന്റീനയും കേരളത്തിലേക്ക് വരുന്നുണ്ട് എന്ന് കായിക മന്ത്രി ഉറപ്പിച്ച് പറയുന്നുണ്ട്. ഓൾമോസ്റ്റ് മുഖ്യധാരാ മാധ്യമങ്ങളെല്ലാം ഇത് ഏറ്റുപിടിക്കുകയും ചെയ്തിട്ടുണ്ട്. അതാണ്.